ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ ദിവസം കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം കൊടിയേറി. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പൊങ്കാലയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പൊങ്കാല ഇടണം. അതിന് വേണ്ടി റെസീപ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ പോവാണ്. ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ നിർമ്മാല്യം തൊഴാൻ വേണ്ടി പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ അമ്പലത്തിൽ പൊങ്കാല കലങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ കലങ്ങളൊക്കെ നേരത്തെ വെച്ചിട്ട് അവർ വീട്ടിലേക്ക് പോയതാണെന്ന് തോന്നുന്നു. രാവിലെ തന്നെ കലങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊങ്കാല തുടങ്ങുന്നത് ഒരു ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ. പക്ഷെ എല്ലാവരും സീറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ സീറ്റൊക്കെ പിടിച്ച് വെച്ചിട്ട് പോയേക്കുവാണ്. കുറേ പേര് തൊഴാൻ പോയിട്ടുണ്ട്. കുറേ പേര് അമ്പലത്തിൽ തൊഴാനും വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ട്. അടുത്തുള്ളവരൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ കലമൊക്കെ വാങ്ങി അവിടെയൊക്കെ അടുപ്പൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴാമെന്ന് വിചാരിച്ചു. എല്ലാം റെഡിയാക്കിയിട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ പോയതാട്ടോ. അപ്പോൾ നമ്മുടെ ആനേനെ കണ്ടത്. ആനയ്ക്ക് ഇന്ന് വെളുപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. പണ്ടിങ്ങനെ ഉത്സവത്തിനൊക്കെ ആനേനെ കാണാൻ പോകുന്നതൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോഴും ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൽ തൊഴുത് വന്നപ്പോഴൊക്കെ ആനേനെ കണ്ട് അങ്ങനെ കുറച്ച് നേരം ആനേനെ നോക്കി നിന്നു. പിന്നെ നമ്മൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ പൊങ്കാലയുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്കൊട്ടും വയ്യായിരുന്നു. പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പോൾ ഒട്ടും വയ്യ, വെയിലൊക്കെ കൊണ്ടാകെ വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലത്തിലെ ഫ്രണ്ട് ഗേറ്റ്. അങ്ങനെ നമ്മുടെ വാവേനെയും കൊണ്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയത്. എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ പകലൊന്നും അങ്ങോട്ട് വരാൻ പറ്റില്ല, വയ്യാതെ കിടക്കുമായിരുന്നു. അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റത് വൈകുന്നേരം. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് പോയതാണ്. ഇതെൻ്റെ കസിനാണ് കേട്ടോ. അവൾ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങുവാണ്. ഇത് വാവയുടെ ഫസ്റ്റത്തെ ഉത്സവമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാവ കുഞ്ഞായിരുന്നു, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ വരാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വാവേനെയും കൊണ്ടുവന്ന് കാണിക്കണം, മെയിൻ അതാണ് കേട്ടോ. വാവേനെ ഈ ലൈറ്റും എല്ലാം ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ പരിപാടികളൊന്നും കാണാൻ നിന്നില്ല. നമ്മൾ ചുമ്മാ ഒന്ന് അവിടേക്കൊന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. വാവേനെയൊക്കെ ഫുള്ള് അവിടേക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുവാണ്.
വാവ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കുകയാണ് കേട്ടോ. ലൈറ്റുകളും. വാവനെ അങ്ങനെ അധികം പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉത്സവമായപ്പോഴേക്കും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ആൾ ഫുൾ ആളുകളെ കണ്ടപ്പോൾ ഞാൻ നോക്കുവാണ്. ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മുടെ പരിപാടി നാടൻ പാട്ടാണ്. നാടൻ പാട്ട് തുടങ്ങാറായി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നാടൻ പാട്ട് കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുവാണ്. ഇത് നമ്മുടെ അമ്പലത്തിലെ ലൈറ്റുകളാണ്. വാവക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൈറ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേയിരുന്നു. അങ്ങനെ നമ്മൾ നാടൻ പാട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്. പണ്ട് ഉത്സവം എന്നൊക്കെ വിചാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം അമ്പലത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഫുൾ ടൈം അമ്പലത്തിലെന്ന് വെച്ചാൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും അമ്പലത്തിൽ ഉത്സവത്തിന് ഇങ്ങനെ രാവിലെയും പകലും രാത്രിയും എല്ലാം ഉച്ചക്കൊക്കെ നമ്മുടെ അവിടെ പ്രസാദ ഊട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളവിടേക്ക് ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ നടക്കും. പക്ഷേ ഇപ്പം നമുക്കെല്ലാം മടിയാണ്. വെയിലത്തൊക്കെ പോയി പ്രസാദ ഊട്ട് കഴിക്കാനും എല്ലാത്തിനൊക്കെ ഇപ്പോൾ മടിയായി തുടങ്ങി. നമ്മൾ ഇന്നൊന്നും പ്രസാദ ഊട്ടിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉച്ചക്ക്. നമ്മളിപ്പോൾ വൈകുന്നേരം മാത്രമേ ഇന്ന് പോയുള്ളൂ. ആ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു, തലവേദനയൊക്കെ ആയിരുന്നു. പിന്നെ വാവനെ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ഉത്സവത്തിൻ്റെ ഓർമ്മകളെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. പിന്നെ നമ്മുടെ ഉത്സവത്തിന് നമ്മുടെ കസിൻസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ നാടൻ പാട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ശീവേലി കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവനെ കൊണ്ടുവന്ന് ആനനെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും നാടൻ പാട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടൻ പാട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആളുകളെല്ലാവരും നാടൻ പാട്ട് കാണാൻ വേണ്ടി ആളുകളൊക്കെ.